ഇറങ്ങുന്നു. എനിക്ക് ചിലപ്പോ അതിനെ എന്റെ സിനിമേനേക്കാൾ ഇഷ്ടപ്പെടും. എനിക്ക് കണ്ടപ്പോ ആവേശമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു അതിനേക്കാൾ.
കൂടുതലായിട്ട് ധ്യാൻ ചേട്ടൻ്റെ ആരാധകർ എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂവിലൂടെയും കുറേ ആരാധകരെ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ സിനിമയിലൂടെയുണ്ട്. പക്ഷേ ഒരു കിഡ്സിന്റെ ആ ലെവലിലുള്ള ആൾക്കാർ ഉണ്ടാവില്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം അതായത് ഒരു അങ്ങനല്ല, അതാ ദിലീപേട്ടനൊക്കെ ഒത്തിരി ആരാധകരുണ്ട്.
കിഡ്സാ LKG UKG.
അതായത് ചെറിയ കുട്ടികളടക്കം അവർ ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭയങ്കര ആരാധന ഉള്ളതുണ്ട്. അതേസമയം അങ്ങനെയുള്ള ആരാധകവൃന്ദം സൃഷ്ടിക്കേണ്ട ഒരു പാൽക്കുപ്പി ആരാധകർ വേണ്ട എന്ന് വെച്ചിട്ടാണോ?
നിന്നെ ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല കേട്ടോ, നീ ഇങ്ങനത്തെ ചോദ്യമൊക്കെ. അങ്ങനെയല്ലോ, ദിലീപേട്ടൻ ചെയ്ത സിനിമകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്ത ഈ സിനിമകളിലൂടെയാണല്ലോ ദിലീപേട്ടനെ ഈ കുട്ടികൾക്കൊക്കെ അറിയാമോ? പേര് പോലും അറിയില്ലായിരിക്കും ചിലപ്പോ ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ. പക്ഷേ പുള്ളി ചെയ്ത സിനിമകളാണ് ആലോചിച്ചു. നമ്മൾ അത്തരം സിനിമകളൊന്നും തന്നെ എന്റെ ഇന്റർവ്യൂ മനസ്സിലാക്കാൻ ഒരു കുറച്ചുകൂടെ വളരണം അല്ലേ?
ദിലീപേട്ടൻ ഓക്കെ, ഞാൻ ചോദിച്ചത് ധ്യാൻ ചേട്ടന്.
അവര് വളർന്നു വരുമ്പോ മനസ്സിലായിക്കോളൂടാ.
അപ്പൊ അങ്ങനെ ഒരു ആരാധകരെ ഉണ്ടാക്കിയെടുക്കണ്ടേ?
അതെ. അല്ല,
അങ്ങനെയുള്ള ആരാധകരെ ഉണ്ടാക്കിയെടുക്കണ്ടേ, എന്നാലല്ലേ നിലനിൽക്കുള്ളൂ.
ആർക്ക്?
ധ്യാൻ ചേട്ടനാണെങ്കിലും.
ഇത്രയും കാലം ഞാൻ നിലനിന്നില്ലേ?
ധ്യാൻ ചേട്ടാ, ഈ വർഷങ്ങൾക്ക് ശേഷം റിലീസായി കഴിഞ്ഞപ്പോഴും ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴും ട്രോളുകൾ പറയുന്നതും എല്ലാം തന്നെ അപ്രൂവ് ചെയ്തൊരു നടനാണ് ധ്യാൻ ചേട്ടൻ.
ആ.
ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴും ആ സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ടും മറ്റു സിനിമകളെ ആവേശം പോലത്തെ സിനിമകളും ഹിറ്റാവുന്നുണ്ട്, അതിലും കൂടുതൽ ഹിറ്റാണ് നമ്മുടെ സിനിമ എന്ന് പറയുന്ന ഒരു പ്രകൃതമുണ്ടല്ലോ. ഒരു സിനിമയിൽ അത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ട് ഹിറ്റടിക്കണം എന്നുള്ളൊരു വാശിയുണ്ടല്ലോ, ആ കോൺഫിഡൻസ്, അതെന്തുകൊണ്ടായിരുന്നു?
വാശിയൊന്നുമില്ല, വാശി അങ്ങനെയല്ല, ഒരു ഫെസ്റ്റിവൽ അല്ലേ? ഫെസ്റ്റിവൽ ആകുമ്പോ നമ്മള് ഫെസ്റ്റിവൽ ഒരു ക്ലാഷ് വരുന്ന സമയത്ത് ഇന്ന് നമ്മളിപ്പോ നിങ്ങളുടെ അടുത്ത് മുന്നിൽ തന്നെയല്ലേ ഞാൻ ഇതൊക്കെ പറഞ്ഞു പോയത്. സ്വാഭാവികമായിട്ടും പിന്നെ നമ്മൾ പറയുന്ന ആൾക്കാർ എടുക്കുന്ന സെൻസ് ഭയങ്കര വേറെ. അവര് അതിനുശേഷം വന്നിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, ഞാനിത് തമാശക്ക് പറഞ്ഞാണ്. നമ്മളൊക്കെ വെറുതെ ഒരു ആവേശം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം ആവേശത്തിനെ കുറിച്ചും അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരൊക്കെ നമുക്ക് ന്യൂസ് കിട്ടും, ഈ പടം എത്രത്തോളം നല്ലതാണ്. ഇപ്പൊ ഞാൻ അതിന്റെ ഇത് പറഞ്ഞുകൊണ്ടൊന്നും ആ സിനിമ ഒരിക്കലും, കാരണം first day first show second show ഒക്കെ കഴിഞ്ഞ് പടം ഹിറ്റായിന്ന് ഇത് വന്നു, വേർഡിക്റ്റ് വന്നതിന് ശേഷമാണ് ഞാൻ രാത്രി പോയിട്ട് ഞാൻ തമാശയ്ക്ക് മറ്റേ സാധനമൊക്കെ പറഞ്ഞത്. അതൊക്കെ അതിന് മുന്നേ തന്നെ ആവേശം വർഷങ്ങൾക്ക് ശേഷത്തിന് മുകളിലാണെന്നുള്ളത് ഓൾറെഡി വന്നു അല്ലേ? അതിനുശേഷം പോയിട്ട് ഞാൻ മറ്റേ ഉസ്താദ് ഹോട്ടൽ ചരിത്രം നമ്മൾ ആവർത്തിക്കുന്നൊക്കെ പറഞ്ഞ ഇതൊരു ഞാനൊരു ഓളത്തിന് ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നത്, അല്ലാണ്ട് എനിക്കറിയില്ലേ ആവേശം അതിനേക്കാളും നല്ല സിനിമ.
പക്ഷേ ധ്യാൻ ചേട്ടൻ അങ്ങനെ
പക്ഷേ ആ രീതിയിൽ ആ സമയത്ത് എനിക്ക് എന്റെ സിനിമേനെ താഴ്ത്തിക്കെട്ടി പറയാൻ പറ്റില്ലല്ലോ ഒരിക്കലും. എനിക്കറിയാം വർഷങ്ങൾക്ക് ശേഷത്തിലെ പ്രശ്നങ്ങളൊക്കെ. പക്ഷെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഞാൻ അഭിനയിച്ചൊരു സിനിമ, അതിനോടൊപ്പം വേറൊരു സിനിമ ഇറങ്ങുന്നു. എനിക്ക് ചിലപ്പോ അതിനെ എന്റെ സിനിമേനേക്കാൾ ഇഷ്ടപ്പെടും. എനിക്ക് കണ്ടപ്പോ ആവേശമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു അതിനേക്കാൾ. അത് സത്യമല്ലേ? നമുക്ക് നമ്മളെ ടേസ്റ്റ് വ്യത്യാസം വരുന്നതിന് തെറ്റില്ലല്ലോ. ഇതും
ആ.
എന്ന് പറഞ്ഞിട്ട് ധ്യാൻ ചേട്ടൻ വിഷു.
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ റിലീസായ പല സിനിമകളും ആ സമയത്ത് ഇപ്പോൾ വന്ദനം അല്ലെങ്കിൽ അഴകിയ രാവണൻ പോലുള്ള സിനിമകൾ അന്ന് വർക്കൗട്ട് ആവാതെ പോയിട്ട് പിന്നീട് ആഘോഷമാക്കിയത്.
ധ്യാൻ.
ഇപ്പൊ പത്മരാജൻ സാറിന്റെ അനന്തരവൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് കോളേജിൽ സുഹൃത്തുക്കൾ കളിയാക്കുമായിരുന്നു, എന്ത് സിനിമയാണ് ചെയ്തു വെച്ചേക്കുന്നത്. അപ്പം പിന്നീട് നമ്മൾ വാഴ്ത്തപ്പെട്ട ഒരുപാട് സിനിമകളുണ്ട്. ഈ അടുത്ത കാലം നോക്കുവാണെങ്കിൽ ബിഗ് ബി ഒരു ആവറേജ് ഹിറ്റിൽ ഒതുങ്ങിയത് പിന്നീട് ചരിത്ര.